അഹങ്കാര സമർപ്പണം ഉണ്ടാവുമ്പോൾ നമുക്ക് ഈശ്വരനോട് അടുക്കാൻ തോന്നും. പ്രേമഭക്തി എന്ന് പറയാം. പ്രേമഭക്തി, ഈശ്വരനോട് അടുക്കാനുള്ള ആഗ്രഹത്തിനാണ് ഭക്തി, പ്രേമഭക്തി എന്ന് പറയുന്നത്. അല്ലാത്ത കുറേ ഭക്തികളുണ്ട്. ഭക്തന്മാരെ തന്നെ ഭഗവാൻ തരംതിരിച്ചിരിക്കുന്ന നാല് വിധത്തിലാണ്. ചതുർവിധ ഭജന്തേ മാം ജന സുഹൃതിനോ അർജുന ആർത്തോ ജിജ്ഞാസുര അർത്ഥാർത്ഥി ജ്ഞാനീച്ച ഭരതർഷഭ. ഇതാണ് പറയുന്നത് നാല്. ആർത്തൻ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി. നാലാമത്തെ വിഭാഗമാണ് ജ്ഞാനി. അപ്പോൾ ഭഗവാനോട് അഹങ്കാരം പൂർണ്ണമായി സമർപ്പിച്ച് ഭഗവാനോട് ചേർന്ന് ഭഗവാനുമായിട്ട് ലയിക്കുന്ന അവസ്ഥ, അതാണ് ജ്ഞാനിയുടെ അവസ്ഥ. അത് കാരണം ഈ നാല് ഭക്തന്മാരിൽ ആദ്യം നമ്മുടെ വിഷയങ്ങൾക്ക് വേണ്ടി ഭഗവാനെ ആശ്രയിക്കുന്നവർ, സുഖദുഃഖാദി അനുഭവങ്ങളിൽ വരുമ്പോൾ ദുഃഖങ്ങളിൽ നിന്ന് മോചനം നേടാൻ ആഗ്രഹിക്കുന്നവർ, സ്ഥാനമാനങ്ങൾ, കുട്ടികൾ, കുടുംബം, ഇതിനു വേണ്ടിയൊക്കെ ഭഗവാനോട് ചോദിച്ചു വാങ്ങുന്ന ഭക്തിയുണ്ട്. ചിലർക്ക് ബുദ്ധിപരമായ അറിവിന് വേണ്ടിയിട്ട് ചോദിച്ചു വാങ്ങുന്നവരുണ്ട്, സ്ഥാനമാനങ്ങൾ ചോദിച്ചു വാങ്ങുന്നവരുണ്ട്. ഇതൊക്കെ ഭക്തി തന്നെയാണ്. പക്ഷേ അറിവില്ലായ്മ, അജ്ഞാനത്തിനെ ഇല്ലാണ്ടാക്കാനുള്ള ഭക്തി, ജ്ഞാനിയാവാനുള്ള ശ്രമം, അതാണ് യഥാർത്ഥ ഭക്തി എന്ന് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് ജ്ഞാനിയും ഞാനും വേറെ വേറെയല്ല എന്ന് ഭഗവാൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ ഒരു ഭക്തി എങ്ങനെയുണ്ടാവും, പ്രേമഭക്തി എങ്ങനെയുണ്ടാവും എന്നുള്ളതാണ് അടുത്ത ചോദ്യം വരിക. നമ്മളുടെ മനസ്സിനൊക്കെ ഒരു സ്വഭാവമുണ്ട്, എന്തിനെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുക എന്നുള്ളത്, ഇഷ്ടം തോന്നുക എന്നുള്ളത്. ഇഷ്ടമോ അനിഷ്ടമോ, അത് അഹങ്കാര പ്രകടമാവുന്ന രണ്ട് ഭാവങ്ങളാണ് ഇഷ്ടാനിഷ്ടങ്ങൾ. നമുക്കൊരു വസ്തുവിനോടോ ഒരു വ്യക്തിയോടോ എന്തുകൊണ്ടാണ് ഇഷ്ടം തോന്നുന്നത് എന്ന് നമ്മളൊന്ന് തിരിച്ച് ചിന്തിക്കണം. ഞാൻ ഇയാൾ എന്തിനാണ് ഇഷ്ടപ്പെടുന്നത്, ഇല്ലെങ്കിൽ ഞാൻ ഈ വസ്തു എന്തിനാണ് ഇഷ്ടപ്പെടുന്നത് എന്നുള്ളതൊക്കെ. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും, നമുക്ക് ഇഷ്ടമുള്ള എന്തോ ഒരു ഗുണം ആ വ്യക്തിയിൽ ഉണ്ടായിരുന്നു. യേശുദാസിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് യേശുദാസ് എന്ന വ്യക്തിയല്ല, യേശുദാസിലെ സംഗീതത്തിനെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. മോഹൻലാൽ എന്നൊരു വ്യക്തിയെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് മോഹൻലാലിൻ്റെ നടനത്തെ, അഭിനയത്തെയാണ്. അഭിനയിക്കാനൊന്നും അറിയാത്തൊരു മോഹൻലാൽ വഴി കൂടെ നടന്നു പോകണ ആരും മൈൻഡ് ചെയ്യില്ല, ഏതോ ഒരാൾ നടന്നുപോയി അത്രേ പറയുള്ളൂ. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടുന്നവർ. ഇപ്പോൾ ഒരു ക്രിക്കറ്റ് കളിക്കാരനാണ് പോകുന്നതെങ്കിൽ ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്ന ഒരാൾ പോവുകയാണെങ്കിൽ അയാളെ കൂടെ ഓടിപ്പോയി സെൽഫി എടുക്കും. ഇത് വിരാട് കോഹ്ലി, എന്താണ് പറയുക, ധോണിയൊക്കെ പോകുന്ന സമയത്ത്. പക്ഷെ ക്രിക്കറ്റിനെ കുറിച്ച് ഒന്നും അറിയാത്ത ഒരാളാണെങ്കിലോ അയാൾക്ക് ഏതോ ഒരു മനുഷ്യൻ നടന്നുപോയി അത്രയേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് ഗുണത്തിനെ കാണാൻ ഇഷ്ടപ്പെടുന്നുവോ, ഏതൊരു ഗുണത്തിനെ അനുഭവിക്കാൻ ഇഷ്ടപ്പെടുന്നുവോ, അത് ഏത് വ്യക്തിയിലൂടെ പ്രകടമാകുന്നുവോ ആ വ്യക്തിയെ നമ്മൾ ഇഷ്ടപ്പെടും. ഇതാണ് മനഃശാസ്ത്രം അതിൻ്റെ.
നമ്മൾ ആ വ്യക്തിബന്ധങ്ങൾ നോക്കിയാൽ അറിയാം എന്തുകൊണ്ട് എനിക്ക് ഒരാളോട് ഇഷ്ടം തോന്നുന്നു, എന്തുകൊണ്ട് ഇഷ്ടം തോന്നുന്നില്ല, എന്തുകൊണ്ട് എനിക്ക് ഇഷ്ടം തോന്നിയ ഒരാളോട് പിന്നീട് അനിഷ്ടമുണ്ടാകുന്നു, ഇഷ്ടക്കുറവ് വരുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ഗുണങ്ങളിൽ വ്യത്യാസം വന്നിട്ടുണ്ട് എന്നുള്ളത്. ഇങ്ങനെ ഗുണം മാറുമ്പോൾ, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ എന്താ പറയുക, ഒരാളുടെ വളരെ സൗന്ദര്യമുള്ള ഒരാളെ നമ്മൾ ഇഷ്ടപ്പെട്ടു, കുറേ കഴിഞ്ഞപ്പോൾ അയാളുടെ സൗന്ദര്യമൊക്കെ നഷ്ടപ്പെട്ടു പോയി, അപ്പോൾ അയാളോടൊരു ഇഷ്ടക്കുറവ് വരാൻ തുടങ്ങും. അപ്പോൾ ഈ ഗുണമാറ്റം നമ്മൾ കാണുന്ന വ്യക്തിയിലും കാണപ്പെടുന്നതിലുണ്ട്. ഇപ്പം ഞാനൊരു വ്യക്തിയെ ഇഷ്ടപ്പെടുക എന്ന് വിചാരിക്കും, ആ വ്യക്തിയിലെ ഗുണം മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ പ്രകൃതിക്ക് അടിമപ്പെട്ടിട്ടുള്ളതാണ്, അധീനമായിട്ടുള്ളതാണ്. കാണുന്ന എന്നിലും മാറ്റം സംഭവിക്കുന്നുണ്ട്. അപ്പം എന്നിലെ മാറ്റവും മറ്റേ വ്യക്തിയിലെ മാറ്റവും ഉള്ളത് കാരണം ഈ ഒരു ഗുണമാറ്റം രണ്ട് സ്ഥലത്തും സംഭവിക്കുന്നത് കാരണം വ്യക്തിബന്ധങ്ങൾ തകരാറിലാവും. ഇഷ്ടം അനിഷ്ടമാവാം, അനിഷ്ടം ഇഷ്ടമാവാം എന്ന് പറഞ്ഞാൽ സ്ഥിരമല്ല. ഈ ഇഷ്ടം സ്ഥിരമല്ലാതിരിക്കുന്ന ഒരു ഭാവത്തിലേക്ക് മാറും മനസ്സിൻ്റെ. ഇതാണ് മനസ്സിൻ്റെ രണ്ടാമത്തെ ഒരു സ്റ്റേജ്. ഒന്ന്, നമുക്കൊരു ഗുണത്തിനെ ഇഷ്ടപ്പെടുക, ഗുണം മാറുമ്പോൾ ആ ഇഷ്ടത്തിൽ മാറ്റം വരും. അപ്പം രണ്ടാമത്തെ സ്റ്റേജിൽ നമ്മൾ ഇഷ്ടാനിഷ്ടങ്ങൾ സ്ഥിരമല്ല എന്ന് പറയും. ഗുണങ്ങളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ഇഷ്ടവും അനിഷ്ടവും സ്ഥിരമല്ല. ഇതാണ് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ. പക്ഷെ അതേസമയം മൂല്യങ്ങളെ നമ്മൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, മാറാത്ത മൂല്യങ്ങൾ, ഇപ്പം അമ്മയെ നമ്മൾ ഇഷ്ടപ്പെടുന്നു, സ്വന്തം അമ്മയെ നമ്മൾ ഇഷ്ടപ്പെടുന്നു, മാതൃത്വം എന്ന മൂല്യത്തിനെയാണ് ഇഷ്ടപ്പെടുന്നത്. ആ മാതൃവാത്സല്യം ഏത് വ്യക്തിയിലൂടെ വരുന്നു അവരെ നമ്മൾ അമ്മയായിട്ട് കാണും. അത് അമ്മ തടിച്ചാലും മെലിഞ്ഞാലും കറുത്താലും വെളുത്താലൊക്കെ അമ്മയോടുള്ള സ്നേഹം അങ്ങനെയാണ്. അതുപോലെ ഓരോ വ്യക്തിയിലും മൂല്യങ്ങളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. മാറാത്ത മൂല്യങ്ങളെയും ആദർശങ്ങളെയും, ഇല്ലെങ്കിൽ എന്തെങ്കിലും മാഹാത്മ്യമുണ്ടെങ്കിൽ, ഇപ്പോൾ ആത്മജ്ഞാനികളുടെ അടുത്ത് അവരുടെ ആത്മമഹിമയാണ്, അതൊരിക്കലും മാറ്റമില്ല അതിന്. അപ്പം അങ്ങനെ ആത്മമഹിമയെ ഇഷ്ടപ്പെടുന്നവർ ആ വ്യക്തിയെ ഇഷ്ടപ്പെടും. അത് മാറാതിരിക്കുകയാണെങ്കിൽ സ്ഥിരമായിട്ടുണ്ടോ, ആത്മമഹിമയ്ക്ക് ഒരിക്കലും മാറ്റം ഉണ്ടാവുന്നില്ല. അപ്പോൾ അവിടെ ആ ഇഷ്ടത്തിന് മാറ്റം സംഭവിക്കുന്നില്ല, അത് സ്ഥിരമായിട്ടിരിക്കുന്നു. സ്ഥിരമായിട്ടുള്ള മാറ്റം, അസ്ഥിരമായിട്ടുള്ള മാറ്റം, ഈ ഇഷ്ടം, സ്ഥിരമായിട്ടുള്ള ഇഷ്ടം, അസ്ഥിരമായിട്ടുള്ള ഇഷ്ടം, ഇത് രണ്ടുമാണ് ഇപ്പൊ നമുക്ക് രണ്ട് പോയിന്റായിട്ട് കിട്ടിയിരിക്കുന്നത്. ഇതില് ഈ ആത്മമഹിമയോടുള്ള അല്ലെങ്കിൽ മാറാത്ത മാഹാത്മ്യത്തോടുള്ള ഇഷ്ടം അത് ഭക്തിയായിട്ട് വളരും. അത് ഉയർന്നു വരുന്നതിനാണ് ഭക്തി എന്ന് പറയുന്നത്. ഗുണങ്ങളോടുള്ള ഇഷ്ടം അതിന് ആസക്തി എന്നാ പറയും. കാരണം നമ്മൾ ഗുണങ്ങളെയാണ് ഇഷ്ടപ്പെടുന്നത്, അതിന് ആസക്തി എന്ന് പറയും.
മൂല്യങ്ങളോടുള്ള ഇഷ്ടം ഭക്തി. സീതാദേവിയുടെ കാര്യം ആലോചിച്ചാൽ മതി. സീതാദേവിക്ക് ശ്രീരാമനോട് ഇഷ്ടം തോന്നിയിരുന്ന കാലത്തും ശ്രീരാമനോടൊപ്പം ഇരുന്ന കാലത്തും ഭക്തിയായിരുന്നു, ആത്മമഹിമയോടായിരുന്നു ഇഷ്ടം. ഒരു സമയത്ത് മാരീചൻ ഒരു പൊന്മാനായി മുന്നിൽ കൂടെ വന്ന് തുള്ളി തുള്ളി പോയപ്പം ആ മൂല്യങ്ങളെ വിട്ട് മാരീചനോടുള്ള സൗന്ദര്യം, ആ മാൻപേടയോടുള്ള ഒരു ഇഷ്ടം, അതിൻ്റെ പിന്നാലെ മനസ്സ് പോയി, ആസക്തിയായിട്ട് വന്നു. ആസക്തി വന്നോടുകൂടി ദുഃഖങ്ങളാണ് ഫലം. അപ്പോൾ ഭക്തി നമ്മളെ സന്തോഷത്തിലേക്കും ആനന്ദത്തിലേക്കും നയിക്കും. ആസക്തി ദുഃഖദായകമാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് വേണം? ഭാഗവതം നമുക്ക് പറഞ്ഞു വരുന്നു, ഈശ്വര മഹിമ ഓർമ്മിച്ചുകൊണ്ട് മനസ്സിലെ ഇഷ്ടം എന്ന വികാരത്തിനെ ഭക്തിയാക്കി മാറ്റണം. ഇതാണ് മാഹാത്മ്യത്തിൽ പറയുന്നത്. ഒരിക്കൽ കൂടി പറയാം, മനസ്സിലെ ഇഷ്ടം എല്ലാവരുടെ മനസ്സിലുണ്ട്. ഇഷ്ടം എന്നൊരു ഭാവത്തിനെ ഈശ്വര മാഹാത്മ്യം ഓർമ്മിച്ചുകൊണ്ട് ഭക്തിയാക്കി മാറ്റണം. അതിനു വേണ്ടിയിട്ട് ഈശ്വരീയമായ മഹിമകളെ എടുത്തെടുത്ത് പറയുന്നു ഭാഗവതത്തിൽ. ഇത് മാഹാത്മ്യത്തിനകത്തുള്ള സന്ദേശം. എന്തിനാണ് മാഹാത്മ്യം പറയുന്നത്? ഭാഗവതം നേരിട്ടങ്ങോട്ട് തുടങ്ങിയാൽ പോരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിനെ പ്രിപ്പയർ ചെയ്യാനുണ്ട്. അതാണ് ഈ ചെയ്യുന്നത്. അതുകൊണ്ട് മാഹാത്മ്യം നമ്മൾ വായിക്കുന്നു. പലരും മാഹാത്മ്യത്തിലെ കഥകൾ വായിക്കാറുണ്ട്. പക്ഷേ വാട്ട്സ് the purpose of മാഹാത്മ്യം എന്നുള്ളത്, ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്താണ് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മളുടെ ഉള്ളിലുള്ള ഭക്തിയെ, ഇഷ്ടം അല്ലെങ്കിൽ ഒരു വസ്തുവിനോടുള്ള ആകർഷണത്തിനെ ഒന്നും കൂടി ശ്രേഷ്ഠമാക്കി ഭക്തിഭാവത്തിലേക്ക് മാറ്റാനാണ്. നമുക്കിഷ്ടപ്പെട്ട ഗുണങ്ങളിലൂടെ വളർന്ന് ആ വളർച്ചയെ ഭക്തി എന്ന തലത്തിലേക്ക് എത്തിക്കാൻ ഭാഗവതം സഹായിക്കും. അതിനു വേണ്ടിയിട്ട് മാഹാത്മ്യത്തിൽ ഈശ്വര മഹിമകളെ എടുത്തു പറയുന്നു. ഇനി മുന്നോട്ട് വായിക്കാൻ പോകുന്നതും പറയാൻ പോകുന്നതും ഇതൊക്കെയാണ് എന്ന് സൂചന തരുന്നു. അത് കാരണം ഭാഗവതം ഈശ്വരീയ മഹിമയെക്കുറിച്ച് പറയുന്ന ശാസ്ത്രം. എന്തിനാണ് ഈശ്വരൻ്റെ മഹിമ പറഞ്ഞിട്ട് കാര്യം എന്ന് ചോദിച്ചാൽ ഇതാണ്, ഭക്തി വളരാൻ വേണ്ടിയിട്ട്. കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ അതിനെല്ലാം ഉണ്ട്. ഇതൊന്നൊരു പുസ്തകം പോലെ വായിക്കേണ്ട ഗ്രന്ഥമല്ല എന്ന് പറയാനുള്ള ശാസ്ത്രം. നമ്മൾ നമ്മളെക്കുറിച്ചാണ് അറിയാൻ ശ്രമിക്കുന്നത്. പക്ഷെ നമ്മൾ നമ്മളിൽ നിന്ന് വളരെ അകന്നുപോയി. ഇനി അടുത്ത് വരണമെങ്കിൽ ആദ്യം നമുക്ക് നമ്മളെ തന്നെ ഇഷ്ടം തോന്നണം. നമ്മളോടൊരു ഇഷ്ടം തോന്നണമെങ്കിൽ ഈ വക ശാസ്ത്രങ്ങളിലൂടെ വരണം, എന്നാൽ തന്നെ പറ്റുള്ളൂ.